നമസ്കാരം. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായികയായിട്ടുള്ള സാക്ഷാൽ ശ്രീ പരമേശ്വരിയുടെ പരാശക്തിയുടെ ആ സഹസ്രനാമങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിക്കുവാൻ നമ്മളാര്, വിവരിക്കുവാൻ നമ്മളാര്? എങ്കിലും അന്ധനാനയെ കാണുന്നത് പോലെ അവിടെയും ഇവിടെയൊക്കെ തൊട്ട് അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും അറിയാൻ വേണ്ടി നമ്മളൊന്ന് പറയുകയും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാകുമ്പോൾ അത് വളരെ സന്തോഷമാകുമ്പോൾ നമുക്ക് ഈ സഹസ്രനാമങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. അതിൽ ആദ്യത്തെ മൂന്ന് നാമം ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി. ഈ മൂന്ന് നാമങ്ങൾ പരിശോധിച്ചാൽ അത് സൃഷ്ടിയെയും സ്ഥിതിയെയും സംഹാരത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ നാമമാണ് ശ്രീമാതാ. ശ്രീമാതാ ഭഗവതി അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളുടെ ജനനിയാണ്. അങ്ങനെയുള്ള അമ്മ തൻ്റെ സിംഹാസനത്തിലൊക്കെ വന്നിരുന്നിട്ട് എപ്പോഴും അടുത്തുള്ള ആ വശിനി വാഗ്ദേവതകൾ, വശിന്യാദി വാഗ്ദേവതകൾ, വശിനി എന്ന് തുടങ്ങിയിട്ടുള്ള 8 വാഗ്ദേവതകളെ വിളിച്ചിട്ട് സഹസ്രനാമങ്ങളല്ല, ലക്ഷാവധി സഹസ്രനാമങ്ങളുണ്ട് എനിക്ക്, അതിൽ നിന്നും 1000 നാമങ്ങളെടുത്ത് എൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി രചിക്കുവാനും അത് ചൊല്ലുവാനും പറയുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ലക്ഷ ലക്ഷ ലക്ഷക്കണക്കിന് നാമങ്ങളിൽ നിന്നും അമ്മയുടെ നാമങ്ങളിൽ നിന്നും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏറ്റവും നന്നായിട്ടുള്ള 1000 നാമങ്ങളെടുത്ത് വശിന്യാദി വാഗ്ദേവതകൾ, ഈ വശിന്യാദി വാഗ്ദേവതകളിൽ 8 പേര് മാത്രമല്ല, ഒരാളൂടുണ്ട്, ഒൻപതാമത്തെ ആൾ നകുലി എന്നാണ്. ഈ നകുലി എന്ന് പറയുന്ന ഒൻപതാമത്തെ വാഗ്ദേവത ഈ മറ്റുള്ളവരെ പോലെയല്ല, അവർ സഹസ്രനാമങ്ങളൊക്കെ ചൊല്ലുന്ന ഭക്തന്മാർക്കെതിരെ പറയുന്ന ആൾക്കാരെ അവരുടെ നാവിൻ്റെ ശക്തി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ്. അവർക്ക് ദോഷം ചെയ്യുന്ന ആളായിട്ട് കരുതിക്കോളൂ. അപ്പോൾ വശിന്യാദി വാഗ്ദേവതകളാകുന്ന 8 ദേവതമാർ അവർ ഈ ലക്ഷകോടി സഹസ്രനാമങ്ങളിൽ നിന്നും ഒരു സഹസ്രനാമം, 1000 നാമം എടുത്തു. ആ നാമത്തിലെ ഒന്നാമത്തെ നാമമാണ് ഓം ശ്രീമാതാ, ശ്രീമാതാ എന്നുള്ളത്. വശിന്യാദി വാഗ്ദേവതകൾക്ക് വാക്ശക്തി കൊടുത്തത് ആരാണ്? അത് ഭഗവതിയാണ്, പരമേശ്വരിയാണ്. അങ്ങനെയുള്ള ആ വാഗ്ദേവതമാരുടെ അമ്മയാരാണ്? അത് ഭഗവതിയാണ്. അപ്പോൾ ആദ്യം തന്നെ ആ വാക്കിന് കൃത്യമായ അർത്ഥമുണ്ടായി, ശ്രീമാതാ, ജനനി, അമ്മ എന്നുള്ള വാക്ക്. ഞാനെന്ന് പറയുന്ന ഈ ശരീരത്തിലിരിക്കുന്ന ഈ ആത്മാവ് എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു. എത്രയോ മാതാക്കന്മാരും പിതാക്കന്മാരും എനിക്കുണ്ടായി. അത് പുഴുവായിട്ടും ഉണ്ടായിരുന്നു, പൂവായിട്ടും ഉണ്ടായിരുന്നു, പറവയായിട്ടും ഉണ്ടായിരുന്നു, പാമ്പായിട്ടും ഉണ്ടായിരുന്നു, പന്നിയായിട്ടും കാണും, പശുവായിട്ടും കാണും, മനുഷ്യനായി എത്രയോ ജന്മങ്ങൾ കാണും. ആ ജന്മങ്ങളിലൊക്കെ എനിക്ക് എത്രയോ മാതാക്കന്മാരും പിതാക്കന്മാരും ഉണ്ടായിരുന്നു. ഓരോ ജന്മത്തിലും ഓരോ മാതാവും പിതാവും അടക്കം സഹസ്രാവധി പിതാക്കന്മാരും മാതാക്കന്മാരും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ എല്ലാം മാതാവാണ്, എല്ലാവരുടെയും മാതാവായിരുന്നു സാക്ഷാൽ ശ്രീമാത. ആ ശ്രീമാത എന്താണ് എന്നോട് ചെയ്യേണ്ടത്, എന്നോട് ചെയ്യേണ്ട കരുണ എന്താണ്? ഈ സംസാര സാഗരത്തിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിച്ച് ഭഗവതി അവിടുത്തെ പാദത്തിൽ ലയിപ്പിക്കണം. ആ പ്രാർത്ഥന ചെയ്യുമ്പോൾ അതാരോട് ചെയ്യണം? ശ്രീമാതാവിനോട് തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ശ്രീമാത എന്ന പദം ഒന്നാമത് വന്നിരിക്കുന്നത് എന്ന് പറയാം. രണ്ടാമത് വേണമെങ്കിൽ ശ്രീ എന്ന വാക്ക്, ശ്രീമാൻ, ശ്രീമതി, ശ്രീചക്രം, ദേവന്മാരുടെയും ഒക്കെ ആയുധങ്ങൾക്കും പേരുകൾക്കും മുൻപിൽ ശ്രീ മഹാവിഷ്ണു, ശ്രീ ബ്രഹ്മാവ്, ശ്രീമതി, ശ്രീമാൻ, ശ്രീ ചേർക്കാറുണ്ട്. ഉത്കൃഷ്ടമായത്, പവിത്രമായത് എന്ന് സൂചിപ്പിക്കുവാനാണ് ശ്രീ ചേർക്കുന്നത്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ മന്ത്രമുണ്ട്. ആ മഹത്തായ മന്ത്രം, ഏത് മന്ത്രത്തിന് പുറകിലും ശ്രീ ചേർക്കാറുണ്ട്. പക്ഷേ ഒരു മന്ത്രത്തെ ശ്രീവിദ്യ എന്ന് പറയുന്നത് മഹാമഹേശ്വരിയുടെ മന്ത്രത്തെ മാത്രമാണ്. അത് ശ്രീ പവിത്രമാകാനല്ല ചേർക്കുന്നത്, മറിച്ച് ആ ശ്രീ രാജരാജേശ്വരിയെ സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. രാജരാജേശ്വരിയാണ് ശ്രീ. അതുകൊണ്ട് തന്നെ ശ്രീമാതാ രാജരാജേശ്വരിയാകുന്ന എന്റെ ഈ ലോകങ്ങളുടെ മാതാവേ എന്ന് അർത്ഥം വരും. ഇനിയും സരസ്വതി, ലക്ഷ്മി, അവരുടെ എല്ലാം മാതാവായിട്ട് വേണമെങ്കിൽ നമുക്ക് ശ്രീ രാജരാജേശ്വരിയെ മനസ്സിലാക്കാം. അതായത് ഒരു പ്രകാശബിന്ദുവായി രൂപീകൃതമായിട്ട് അത് ഭഗവതിയായി തീർന്ന് ഈ പ്രപഞ്ചത്തെ മൊത്തമായി സൃഷ്ടിക്കുകയാണ്. അതിന് മുൻപായി സൃഷ്ടിച്ചത് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയുമാണ്. അതിൽ ബ്രഹ്മാവിന് സൃഷ്ടിയും വിഷ്ണുവിന് സ്ഥിതിയും മഹേശ്വരൻ സംഹാരവും കൊടുത്തു. അപ്പോൾ ബ്രഹ്മ, വിഷ്ണു ഇവരുടെ ഐശ്വര്യങ്ങളുടെ ശ്രീയുടെ അമ്മയാരാണ്? അത് ശ്രീമാതാവ് തന്നെയാണ്. ഇനിയും ലക്ഷ്മി, സരസ്വതി തുടങ്ങിയ ശ്രീകളുടെ അമ്മയാരാണ്? അതും നമ്മുടെ രാജരാജേശ്വരിയാണ്. അപ്പോൾ ശ്രീമാതാവ് എന്നുള്ളത് സൃഷ്ടിയെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതാരാണ്? വേദം ഉപദേശിച്ചു കൊടുത്തതാരാണ്? അതെല്ലാം ഈ ശ്രീമാതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീമാത എന്നുള്ള ആ പദം എന്തുകൊണ്ടും ഒന്നാമത്തെ പദമാണ്. ആ പദമാകാൻ, ഒന്നാമത്തെ നാമമാകാനുള്ള പൂർണ്ണമായ യോഗ്യത ആ നാമത്തിനുള്ളത് കൊണ്ടാണ് മഹാജ്ഞാനികളായിട്ടുള്ള ആ വശിന്യാദി വാഗ്ദേവതകൾ അവർ ഈ പവിത്രമായ ശ്രീമാതാ എന്ന നാമം ലളിതാ സഹസ്രനാമത്തിന്റെ ഒന്നാം നാമമായി മാറ്റിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജഗന്മാതാവായിട്ടുള്ള നമ്മുടെ ലക്ഷാവധി സഹസ്രാവധി ലക്ഷാവധി ജന്മങ്ങളിൽ മാതാക്കന്മാരായിരിക്കുന്നവരുടെ എല്ലാവരുടെയും മാതാവായിട്ടുള്ള, നമ്മൾ ചവിട്ടിയിരിക്കുന്ന ഭൂമിയുടെയും അഖിലാണ്ടം കൊണ്ട് ബ്രഹ്മാണ്ടത്തിന്റെയും നായികയായിട്ടുള്ള അമ്മയായിട്ടുള്ള ജഗത് ജനനി നമ്മളെ ഈ സംസാര സാഗരത്തിൽ നിന്ന് മോചിപ്പിക്കട്ടെ. നമുക്ക് സകല ഐശ്വര്യങ്ങളും തരട്ടെ, നമ്മുടെ സകല ആഗ്രഹങ്ങളും നടത്തട്ടെ, നമ്മെ സംരക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. അമ്മേ എന്ന് വിളിച്ച് നമുക്ക് അവിടുത്തെ ആ തിരുമുമ്പിൽ പാദത്തിൽ വീഴാം. ഒന്നാമത്തെ നാമം അതിപവിത്രം ഭഗവതി.